പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യശാല നിർമ്മിക്കുന്നതിൽ സി പി ഐയും ആർ ജെ ഡിയും ഉയർത്തിയ പരസ്യ വിമർശനമാണ് LDF യോഗത്തിലേക്ക് വഴിവെച്ചത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും R J D secretary general Varghese ജോർജും പാർട്ടി നിലപാട് എൽ ഡി എഫിൽ അറിയിച്ചു. കുടിവെള്ള പ്രശ്നമുണ്ടാക്കുന്ന ഒരു പദ്ധതിക്കും LDF സർക്കാർ കൂട്ടുനിൽക്കരുതെന്നും വ്യക്തമാക്കി. മദ്യശാല നിർമ്മാണം LDF പ്രകടന പത്രികയ്ക്കും നയത്തിനുമെതിരാണെന്ന് വർഗീസ് ജോർജ് പറഞ്ഞു. മദ്യശാല നിർമ്മിക്കുന്നതിന് വേണ്ടി മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തെന്നും പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ടത് കേരളത്തിന്റെ വ്യാവസായിക വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പിന്നാലെ സംസാരിച്ച CPM സംസ്ഥാന സെക്രട്ടറി M V Govindan തൊഴിൽ സാധ്യത കൂടുതൽ ഉയരുമെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പിന്തുണ നൽകി. സി പി ഐയുടെയും ആർ ജെ ഡിയുടെയും എതിർപ്പ് മറികടന്ന് പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു.
കുടിവെള്ളത്തെ ബാധിക്കുമോ, കൃഷിയെ ബാധിക്കുമോ, ഒരു തരത്തിലും കുടിവെള്ളത്തെയും കൃഷിക്കാ കൃഷിയെയും ബാധിക്കാത്ത നിലയിലായിരിക്കണം ഇതുപോലുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. ഈ കാര്യത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഈ ഈ പ്രശ്നത്തിൽ വ്യക്തത വരുത്തി മുമ്പോട്ട് പോവുകയാണ്.
കേരള കോൺഗ്രസ് എമ്മും ജെ ഡി എസും എൻ സി പിയും അടക്കം മറ്റ് കക്ഷികൾ ഒപ്പം കൂടിയതാണ് ബ്രൂവറിയിൽ സി പി എമ്മിന് നേട്ടമായത്. സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ആശങ്കകളും യോഗത്തിൽ ചർച്ചയായി. സംവരണവും ഫീസിളവും വിദ്യാർത്ഥികൾക്കുണ്ടാകുമെന്ന ഉറപ്പിൽ സ്വകാര്യ സർവകലാശാലയ്ക്കും പച്ചക്കൊടി. അതേസമയം മന്ത്രിസഭയിലെ ഭിന്നതയെ തുടർന്ന് മുന്നണിയിൽ മദ്യനയം ചർച്ച ചെയ്യാൻ മാറ്റിയെങ്കിലും അത് അജണ്ടയിൽ വന്നില്ല. ഡ്രൈഡേ അടക്കമുള്ള മദ്യനയ വിഷയങ്ങളിൽ തീരുമാനം വൈകുമെന്നും ഉറപ്പായി. മദ്യശാല നിർമ്മാണത്തിൽ ഘടകകക്ഷികളുടെ എതിർപ്പ് പോലും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന CPM പക്ഷേ KIIFB റോഡുകളിൽ ടോൾ പിരിവ് വേണ്ടെന്ന നിലപാടിലാണ്. കാരണം ഒന്നേ ഉള്ളൂ, വരാനിരിക്കുന്നത് തിരഞ്ഞെടുപ്പുകളാണ്. A K Stephen, Mathrubhumi news, Thiruvananthapuram.